വളരെ വിചിത്രമായൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അക്കാഹി റിച്ചാർഡോയ്ക്ക് 36 വയസ്സുണ്ട്. കാമില കാസ്റ്റലോയ്ക്ക് 34ഉം. ഇവർക്ക് 2 മക്കളുമുണ്ട്. ഇവർ താമസിക്കുന്നത് കാലിഫോർണിയയിലുമാണ്. ഒരു സാധാരണ കുടുംബമെന്ന് ഇവരെക്കുറിച്ച് പറയാൻ വരട്ടെ. കാരണം ഇവരുടേത് ഒരു അസാധാരണ ജീവിത രീതിയാണ്. ഈ ദമ്പതികൾ ആഹാരം കഴിക്കുന്നത് ആഴ്ചയിൽ 3 തവണ മാത്രമാണ്. പ്രകൃതിയിൽ നിന്നും ഊർജം ലഭിക്കുമെന്നാണ് ഇവർ ഈ ജീവിത രീതിക്ക് കണ്ടെത്തിയ ന്യായീകരണം. 2 മക്കളുടെ അമ്മയായ കാമിലയും തന്റെ ഗർഭാവസ്ഥയിൽ ആവശ്യമായ പോഷകങ്ങൾ സ്വീകരിച്ചത് സൂര്യനിൽ നിന്നും വായുവിൽ നിന്നുമാണ്. ഗർഭാവസ്ഥയിൽ ഖരരൂപത്തിലുള്ള ആഹാരമാണ് കാമില കഴിച്ചുകൊണ്ടിരുന്നത്. മനുഷ്യർക്ക് ആഹാരമില്ലാതെ ജീവിക്കാൻ വളരെ എളുപ്പം സാധിക്കുമെന്നാണ് കമീല പറയുന്നത്. സാമൂഹികമായ ഇടപെടലുകളുടെ സമയത്ത് തങ്ങൾ ലളിതമായി കഴിക്കാവുന്ന തരത്തിലുള്ള പഴങ്ങൾ മാത്രം കഴിക്കുമെന്ന് ഇവർ പറയുന്നു. തന്റെ ആദ്യ കുഞ്ഞിനെ ഗർഭം ധരിച്ചപ്പോൾ ഭക്ഷണം ഒഴിവാക്കി തന്നെ പോയിരുന്നു. വായുവിൽ നിന്നും സൂര്യനിൽ നിന്നും ഊർജം സ്വീകരിച്ചു. തുടർന്ന് രക്തപരിശോധന നടത്തി. പ്രസവിച്ചത് ഒരു ആരോഗ്യമുള്ള ആൺകുട്ടിയെയാണെന്നും കമീല പറയുന്നു. ആർക്കും തങ്ങളുടെ ജീവിതരീതി പിന്തുടരാനാകുമെന്നാണ് ഈ ദമ്പതിമാരുടെ അഭിപ്രായം. കമീലയും അക്കാഹിയും 2005-ലാണ് വിവാഹിതരാകുന്നത്. 2008-ൽ അമേരിക്കയിലേക്കുള്ള യാത്രയിലാണ് പ്രകൃതിയിൽ നിന്നുള്ള ഊർജം സ്വീകരിച്ചുള്ള ജീവിത രീതിയെപ്പറ്റി അറിഞ്ഞതെന്നും ഈ ദമ്പതിമാർ അവകാശപ്പെടുന്നു. തുടർന്ന് തങ്ങൾ സസ്യാഹാരം ശീലമാക്കുകയും പതുക്കെ ഈ ജീവിത രീതി സ്വന്തമാക്കുകയുമായിരുന്നുവെന്നും ഈ ദമ്പതിമാർ പറയുന്നു. വിചിത്രമായ ഈ ദമ്പതിമാരെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.